നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Laliga യിൽ ഇന്ന് റയൽ മാഡ്രിഡ് എൽച്ചെക്കെതിരെ കളിക്കാനിറങ്ങിയാണ്. രാത്രി ഇന്ത്യൻ സമയം 1:30-നാണ് ആ മത്സരം നടക്കുന്നത്. അപ്പോൾ ഈ കളിക്ക് മുന്നോടിയായിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം, ബാഴ്സലോണ ഇന്നലത്തെ കളി വിജയിച്ചിട്ടുണ്ട്. അവരാണ് ഇപ്പോൾ സാങ്കേതികമായിട്ട് Laliga യുടെ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. 13 കളി 31 പോയിന്റ്, ബാഴ്സ ഒന്നാമത്. 12 കളി 31 പോയിന്റ്, റയൽ രണ്ടാമത്. അപ്പോൾ ഒന്നാം സ്ഥാനം തിരികെ പിടിക്കുക എന്നത് തന്നെയാണ് റയലിൻ്റെ ഇന്നത്തെ ലക്ഷ്യം. അതിനവർക്ക് സാധിക്കുമെന്ന് തന്നെയാണ് പൊതുവെ വിലയിരുത്തുന്നത്. പക്ഷേ റയലിന് സമീപകാലത്ത് ഗോളുകൾ കുറയുന്നു എന്നൊരു വിമർശനം വരുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഒന്ന് രണ്ട് കളികളിൽ അങ്ങനെ സംഭവിച്ചിട്ടുള്ളൂ. ഇപ്പോൾ റയോ വയക്കാനൊക്കെതിരെ ഗോളടിച്ചില്ല, ഗോൾ രഹിത സമനില. ലിവർപൂളിനോട് 1-0 തോറ്റു, അന്നും ഗോളടിച്ചില്ല. അങ്ങനെ ഒന്ന് രണ്ട് കളികളുടെ കാര്യമേ ഉള്ളൂ. പക്ഷേ റയലാകുമ്പോൾ ഒന്നോ രണ്ടോ കളി ഒന്ന് ഗോളടിയൊക്കെ കുറഞ്ഞാൽ പോലും വലിയ രൂപത്തിൽ ആരാധകരുടെ ഭാഗത്ത് നിന്ന് തന്നെ വിമർശനങ്ങൾ ഉയരും. അപ്പോൾ ഈ ഒരു ചോദ്യം ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ സാബി അലോൺസോട് ചോദിക്കേണ്ടായി, ഗോളുകൾ കുറയുന്നുവോ, ലാക്ക് ഓഫ് ഗോൾസ് കഴിഞ്ഞ ഒന്ന് രണ്ട് കളികൾ അങ്ങനെയാണല്ലോ കാണിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി, ഞങ്ങൾ എല്ലാ കളികൾക്ക് ശേഷവും അത് വിലയിരുത്താറുണ്ട്. ഇപ്പോൾ ഗോളിൻ്റെ കാര്യം പറയുമ്പോൾ അത് Mbappe യെ മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്ന കാര്യമല്ല, ഒരു ടീം ആയിട്ടുള്ള സംഭവമാണ്. It's a team thing. ഞങ്ങൾ സ്കോർ ചെയ്യുന്നില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ഞങ്ങൾക്ക് ഓൾട്ടർനേറ്റീവ്സ് കണ്ടെത്തേണ്ടി വരും. അത് ഒരേ ഒരു സ്ട്രൈക്കറെ മാത്രം റിലേ ചെയ്ത് പോവുക എന്നുള്ളതല്ല. സോ മറ്റ് കാര്യങ്ങൾ കൂടി ഞങ്ങൾ പരിഗണിക്കും. സോ കൂടുതൽ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാനുള്ള വഴികൾ കണ്ടെത്തണം. വിങ്ങേഴ്സ് ആ രൂപത്തിൽ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ സെറ്റ് പീസുകളിൽ നിന്ന് ഗോളുകൾ കണ്ടെത്തണം. ഇങ്ങനെ മൊത്തത്തിൽ ഒരു ടീം ഗെയിമിലൂടെയാണ് കാര്യങ്ങൾ മാറേണ്ടത്. എന്തായാലും ഗോൾസ് വരും, I have no doubt എന്നാണ് അദ്ദേഹം പറയുന്നത്. The goals will come, I have no doubt എന്ന് ഇപ്പോൾ കോച്ച് വളരെ കൃത്യമായിട്ട് പറയുന്നു. ഏതായാലും ഇന്നത്തെ മത്സരം അവർക്ക് വിജയിച്ചേ പറ്റൂ. കാരണം ആ ഒന്നാം സ്ഥാനം അവർക്ക് തിരികെ പിടിക്കേണ്ടതുണ്ട്. സമനില പിടിച്ചാൽ ഒന്നാമതാവും, പക്ഷേ 3 പോയിന്റിൻ്റെ ഡിഫറൻസ് നിലനിർത്തി കൊണ്ടുപോവുക എന്നുള്ളത് പ്രധാനമാണ്. അപ്പോൾ ഗോളുകൾ കുറവ് എന്ന് പറയുമ്പോൾ റയൽ 12 കളിയിൽ നിന്ന് 26 ഗോളുകൾ അടിച്ചിട്ടുണ്ട്. ബാഴ്സ ഇതേപോലെ പറയുമ്പോൾ 13 കളി 36 ഗോളാണ്. ആ ഒരു ഡിഫറൻസ് ഉണ്ട്. എന്നാൽ പോലും കഴിഞ്ഞ ഒന്ന് രണ്ട് കളികൾ വെച്ചിട്ടാണ് ഈ ഒരു വിലയിരുത്തൽ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.